അതുകൊണ്ട് മാത്രമാണ് Suresh Gopi ജയിച്ചത്.
ആ.
അല്ലെങ്കിൽ സാധാരണ ഒരു നല്ലപോലെ ചിന്തിക്കുന്ന ഒരാൾക്ക് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ ധാർമ്മികമായിട്ടോ മാനസികമായിട്ടോ ചെയ്യാൻ പറ്റില്ല.
ഞാൻ വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞനോ രാഷ്ട്രീയം വീശുമെന്നല്ല, എന്നാൽ രാഷ്ട്രീയം ഞാൻ കാണാറുണ്ട്. അപ്പോൾ രാഷ്ട്രീയം ഇന്ന് ഇലക്ഷൻ വന്നിരിക്കുകയാണ്, ഇലക്ഷൻ കൗണ്ടിങ് ഡേ ആണ്. അപ്പോൾ ഇവിടെ ജനങ്ങളോട് ചോദിക്കാം, അഭിപ്രായം ചോദിക്കാം, എങ്ങനെയാണ് ഇലക്ഷൻ റിസൾട്ട് കണ്ടോ?
കാണാൻ പറ്റും. കോടതിയിൽ ഇറങ്ങി വന്നു.
ഏ?
കോടതിയിലായിരുന്നു.
കോർട്ടിലായിരുന്നു, ഒന്നും അറിഞ്ഞില്ല.
അത് അറിഞ്ഞില്ല. അറിഞ്ഞു, ഇങ്ങനെ റിസൾട്ടിന് അറിഞ്ഞ്. അതായത് വലിയ
സുരേഷ് ഗോപിയുടെ കാര്യം അറിഞ്ഞോ?
Suresh Gopi ജയിച്ചു എന്ന് അറിഞ്ഞു.
ജയിച്ചു, താൻ സന്തോഷമാണ്?
സന്തോഷം, സന്തോഷം, അതെനിക്ക് സന്തോഷമുള്ളൂ.
സന്തോഷം. രാഷ്ട്രീയപരമായിട്ട് ഏത് പാർട്ടിയാണ്?
അങ്ങനെ ഞാൻ ഇടതുപക്ഷക്കാരാണ്.
ഇടതുപക്ഷം.
പക്ഷേ ഞങ്ങൾക്ക് Suresh Gopi ജയിച്ചില്ല എനിക്ക് വളരെ വെച്ചാൽ ആ വ്യക്തി എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യൻ എന്ന നിലക്ക് യോജിക്കണം, നല്ലൊരു പാർട്ടിയുടെ അല്ല.
നല്ല മനുഷ്യനാണ്, പാർട്ടി വെച്ചല്ല,
ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
നല്ലൊരു മനുഷ്യനാണ്.
നല്ലൊരു മനുഷ്യനാണ് ആ ഒരു വിധത്തിൽ.
പക്ഷേ കേരളത്തിൽ പൊതുവെ LDF കുറവല്ലേ, ഇതാണ് കുറഞ്ഞു പോയി. അതെന്താ കാരണം?
കാരണം ഭരണത്തിന്റെ കുഴപ്പം, അല്ലാണ്ട് വേറെന്താ പറയുക, അല്ലാണ്ട് വേറെ ഒന്നും പറയില്ല.
ആണോ? സെൻട്രലിൽ എന്തായാലും BJP ആയിക്കോല്ലേ? ഭൂരിപക്ഷം കുറവാണല്ലോ.
മോശം കുറവാണ്.
കുറവാണ്. Suresh Gopi ജയിച്ച കാര്യം അറിഞ്ഞോ?
ഇവിടെ UDF Suresh Gopi ജയിക്കും. അത് Suresh Gopi നല്ല ആളല്ലേ, നല്ല വ്യക്തിയല്ലേ?
ജയിച്ചു കഴിഞ്ഞു. ആ, നല്ല മനുഷ്യനാണ്.
ആ, നല്ല വ്യക്തിത്വമുള്ള മനുഷ്യൻ.
പിന്നെ ഇവിടെ IB Eden വിജയിച്ചില്ല, എന്ത് പറയുന്നു?
ഹൈബി ഈഡൻ എന്നൊക്കെ പറയും. ഇത് ഈഡന്റെ, ജോർജ് ഈഡന്റെ സ്ഥലമാണ്.
ഈ സ്ഥലം ഇത് റിസർവ്ഡ് ആണ്.
ആ, പുള്ളി ഉറപ്പായിട്ടും ജയിക്കും, ഷുവറാണ്.
എന്നാൽ സെൻട്രലിൽ BJP ആണ്.
നമ്മ വോട്ട് ചെയ്യാൻ സെൻട്രൽ ഉറപ്പായിട്ടും BJP വരുള്ളൂ.
BJP ഇത്തവണ അക്കൗണ്ട് തുറന്നല്ലോ, കേരളത്തെ അക്കൗണ്ട് തുറന്നല്ലോ.
ആ, കേരളത്തിൽ Suresh Gopi BJP അല്ലേ? പിന്നെ
BJP, നിങ്ങൾ BJP ഇതാണോ?
അനുവാദമില്ല. ഞാൻ BJP അല്ല, LDF അല്ല, കോൺഗ്രസ് അല്ല, ഒന്നും UD.
BJP അനുകൂലമാണോ? ഏതെങ്കിലും കുഴപ്പമില്ല. പക്ഷേ കേരളത്തിൽ കോൺഗ്രസ് ആണ്.
ആ, കേരളത്തിൽ കോൺഗ്രസ് ആയിരിക്കും, UDF ആയിരിക്കും. എന്ന് വെച്ചാൽ LDFന്റെ ഭരണം വളരെ മോശം, വളരെ മോശം.
ഇപ്പോഴത്തെ LDF ഭരണത്തെ കുറിച്ച് എന്താ അഭിപ്രായം? അതുകൊണ്ടാണ് വോട്ട് കുറയാൻ കാരണം.
വോട്ട് കാരണം അത് തന്നെ, വേറെ അല്ലാതൊന്നുമില്ല.
അതുതന്നെയാണ്.
സ്റ്റേറ്റ് കിടക്കുന്ന കാര്യമല്ലേ?
ഓക്കെ, പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല നിങ്ങൾക്ക്.
ഇല്ല ഇല്ല ഇല്ല.
Suresh Gopi ജയിച്ചാലും സന്തോഷമുണ്ട്.
ആര് ജയിച്ചാലും ആ Suresh Gopi വെച്ചാൽ അവർക്ക് അവരുടെ മണ്ഡലത്തിലുള്ള ആൾക്കാർക്ക് വളരെയധികം നല്ല പ്രയോജനങ്ങൾ ഉണ്ടാവുമായിരിക്കും പുള്ളിയെ കൊണ്ട്. പുള്ളി അത്യാവശ്യം നല്ലൊരു വ്യക്തിത്വത്തിനുള്ള ഉടമയാണ്.
ഇത്തവണ BJP വന്നാൽ മോഡി വരാൻ സാധ്യതയുണ്ടോ?
BJP ആണ് അതെനിക്കറിയില്ല. അവരുടെ രാഷ്ട്രീയത്തിന്റെ അവരുടെ രീതിയിലുള്ളത്.
പറയാൻ പറ്റില്ല. പക്ഷെ സെൻട്രലിൽ അത്ര ഭൂരിപക്ഷം കുറച്ച് അത്ര ഗ്യാപ്പില്ല,
ആ ഗ്യാപ്പ് ഇല്ലാത്തതെന്ന് വെച്ചാൽ അവരുടെ ഭരണവും അവിടെ തന്നെ പോരായ്മകളുണ്ടല്ലോ.
പോരായ്മകളുണ്ട്.
ഇപ്പൊ കേരളത്തിൽ അവർക്ക് 3 സീറ്റ് വെച്ച് തന്നെ റെക്കോർഡാണ്. സീറ്റ് കിട്ടാറില്ലല്ലോ സപ്പോർട്ട്.
Suresh Gopi എന്ന രാഷ്ട്രീയക്കാരനെയാണോ Suresh Gopi മനുഷ്യനാണോ കൂടുതൽ ഇഷ്ടം?
Suresh ഗോപിയുടെ രാഷ്ട്രീയക്കാരനെ എനിക്ക് അറിഞ്ഞൂടല്ലോ.
ആ, വന്ന് വരുന്നേ ഉള്ളൂ.
രാഷ്ട്രീയത്തിലേക്ക് വന്നേക്കല്ലേ മനുഷ്യനാ പുള്ളിക്കാരനെ.
മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്.
അതായത് പുള്ളി ഇതിന് മുമ്പുള്ള പ്രകടനങ്ങളൊക്കെ ആ ജയിക്കുമെന്ന് വിചാരിച്ചു.
സീറ്റാണ് ജയിക്കുമെന്ന് വിചാരിച്ചോ?
കാരണം പുള്ളിക്ക് അത്യാവശ്യം മെജോറിറ്റി ഉണ്ടാവുന്ന, ഇത്ര മെജോറിറ്റി ഉണ്ടാവുന്ന വിചാരിച്ചില്ല.
ഇത്ര മെജോറിറ്റി ഉണ്ടാവും,
10,000 വോട്ടിന് മേലെ മെജോറിറ്റി വന്നിട്ടുണ്ട്.
ജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. ജയിക്കുന്നുണ്ടായിരുന്നു, ജയിക്കുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ജയിക്കോന്നുണ്ടായിരുന്നു.
ഓക്കെ, Suresh Gopi ജയിച്ച കാര്യം അറിഞ്ഞോ?
ആ, Suresh Gopi ജയിച്ചത് ഹാപ്പിയാണ്.
അല്ല, ഹാപ്പിയാണോ?
അത് ജയിക്കട്ടെ. അയാൾ നല്ല മനുഷ്യനല്ലേ?
ഏ, നല്ലൊരു മനുഷ്യനാണ്.
നല്ല മനസ്സുള്ളൊരു മനുഷ്യനാണ്.
അപ്പൊ മന്ത്രിയാവുന്ന ഉറപ്പാണ്.
മനസ്സുള്ളൊരു മനുഷ്യനാണ്. അയാൾ മന്ത്രിയാവണം.
ആണോ?
ആ, പിന്നെ കേരളത്തിൽ UDF LDF down ആയി പോയില്ല.
LDF ഇപ്രാവശ്യം കാര്യമില്ല, UDF.
UDF LDFന്റെ ഭരണത്തിന്റെ കുഴപ്പമാണോ?
LDFന്റെ ഭരണം തന്നെ ശരിയല്ല.
ശരിയല്ല, അതുകൊണ്ടാണ് UDF കയറിയത്.
ശരിയല്ല. UDF വരത്തുള്ളൂ.
ഇന്നലെ BJP account തുറന്നു.
ആ, BJP.
പിന്നെ സെൻട്രലിൽ ഇവരാണല്ലോ കോൺഗ്രസ്, BJP.
Thrissur
അത്ര വലിയ ഗ്യാപ്പില്ലല്ലോ BJP Congress തമ്മിൽ.
ഇപ്രാവശ്യം സെൻട്രലിൽ BJP വരാൻ ചാൻസ് ഇല്ല.
അല്ല, ഇനിയിപ്പോ ഒരു കോൺഗ്രസ് മറ്റേ കൊളീഷൻ ഗവൺമെന്റ് കൂട്ട് ഇത് വരാൻ സാധ്യതയുണ്ടോ?
ഇല്ല, കൂട്ടായിട്ട് വരാൻ ചാൻസ് ഇല്ല. ഇപ്രാവശ്യം UDF ആണ്.
ഇതാണ് BJP വരികയാണെങ്കിൽ മോഡി വരുമെന്ന് തോന്നുന്നുണ്ടോ?
മോദി BJP ജയിക്കുവാണെങ്കിൽ മോദി.
മോഡിയാ.
മോദി ആയിരിക്കാം.
എന്തായാലും Suresh Gopi ജയിച്ചിട്ടിൽ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഓ, വളരെ നല്ല നല്ലൊരു മനുഷ്യനാണ്.
പിണറായി പോയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടമാണ്.
ആ
ഒന്നും പറയാൻ പറ്റില്ല. കാരണം Suresh Gopi ജയിച്ചതന്നെ ജനങ്ങളിലെ നല്ല നല്ല മഹത്തായ ആശയങ്ങളും സത്യസന്ധമായിട്ടുള്ള ആ ഒരു പഴയ രീതിയിലുള്ള പോക്കും.
ആ നല്ലൊരു മനുഷ്യനാണ്.
ഇപ്പോഴത്തെ സാധാരണ ജനങ്ങൾക്ക് അതൊന്നുമല്ല വിഷയം.
അല്ല,
എങ്ങനെയെങ്കിലും പണത്തിന്റെയും ഇതുപോലുള്ള കാട്ടിക്കൂട്ടലില്ലേ, അതുകൊണ്ട് മാത്രമാണ് Suresh Gopi ജയിച്ചത്.
ആ
അല്ലെങ്കിൽ സാധാരണ ഒരു നല്ലപോലെ ചിന്തിക്കുന്ന ഒരാൾക്ക് Suresh Gopiക്ക് വോട്ട് ചെയ്യാൻ ധാർമ്മികമായിട്ടോ മാനസികമായിട്ടോ ചെയ്യാൻ പറ്റില്ല.
കിട്ടില്ല.
കാരണം പച്ചക്ക് ബ്രാഹ്മണനെ കുറിച്ച് പറയലും ജാതീയമായിട്ടുള്ള അതൊക്കെ എന്നിട്ട് ജയിച്ചെന്ന് പറയുമ്പോ എനിക്ക് സങ്കടം വരുന്നുണ്ട്.
ആ അടുത്ത ജന്മത്തിലെ ബ്രാഹ്മണെ ജനിക്കണം. സങ്കടം വന്നു.
ഇപ്പൊ ഈ ഇവിടെ എം സ്വരാജ് തോറ്റ പോലെ ആ ഒരു ദുഃഖമാണ് എനിക്കിപ്പോ LDFിനോട് സീറ്റ് ഇങ്ങനെ.
Suresh Gopi ശരിക്കും നല്ല മനുഷ്യനാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഇമേജ് ഉണ്ടാക്കുകയാണോ?
അത് ഒരു ഉണ്ടാക്കലായിരുന്നു Suresh Gopi നെ സംബന്ധിച്ച്.
ഉണ്ടാക്കുന്നതാണ്.
യഥാർത്ഥത്തിൽ BJPയുടെ ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ സാധാരണ ജനങ്ങൾക്ക് അറിയാൻ പറ്റില്ല. കാരണം പാലക്കാട് നഗരസഭ ഈ BJP പിടിച്ചപ്പോഴേ അതിന്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ അവിടെ ഹനുമാന്റെ കുറെ കട്ടൊക്കെ വെച്ച് ഭയങ്കര ഒരു ജാതി കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ടാക്കുക. അവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ശരിക്കും വയലന്റാണ്. ഈ BJPക്കാരുടെ ഈ ഒരു ജാതി ഘോഷയാത്ര പോകുമ്പോഴൊക്കെ ഭയമാണ്. അങ്ങനെയുള്ള ഒരു ജാതി.
ചേട്ടന് ഏത് രാഷ്ട്രീയ?
ഞാൻ ഇടതുപക്ഷം. എനിക്ക് പിണറായിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇടതുപക്ഷം. ഇടതുപക്ഷം ഇതാണ് ഡൗൺ, കേരളത്തിൽ ഡൗണാ.
ഞാൻ CPMന്റെ ഒരു അനുഭാവിയാണ്. ഞാൻ സർവീസ് സംഘടനയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള, ഞാൻ കേരള സർവീസിലുണ്ടായിരുന്നു. എനിക്ക്
കേരളത്തിൽ വോട്ട് ഇത് എണ്ണ സീറ്റ് കുറവാണല്ലോ.
അത് എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം അത് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന യഥാർത്ഥത്തിൽ ഈ സാധാരണ ജനങ്ങളുടെ കേന്ദ്രം ഉണ്ടാക്കി വെച്ച സമ്മർദ്ദത്തിൽ ഉണ്ടായ സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ പിണറായിയുടെ തലേ വെച്ച് വേറെ രീതിയിൽ മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാക്കളും എല്ലാവരും കൂടി ഉണ്ടാക്കി വെച്ച ഒരു രാഷ്ട്രീയ ബോധമാണ് ഇവിടെ സാധാരണ ജനങ്ങളിൽ വന്നേക്കുന്നത്.
അതുകൊണ്ടാണ് പെൻഷൻ മറ്റല്ല.
അതൊരു ജാതി മറ്റുള്ളവരെ യാഥാർത്ഥ്യത്തിൽ നിന്ന്
കമ്മ്യൂണിസ്റ്റ് ഇപ്പൊ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ മെയിൻലി.
യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ തമിഴ്നാട്ടിലും പിന്നെ ഗുജറാത്തിലും അങ്ങോട്ട് CPM-ന്റെ കാൻഡിഡേറ്റ് ജയിച്ചിട്ടുണ്ട്. ഈ CPM മൊത്തത്തിലുള്ള കേരളത്തിൽ ഇത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാല് ആ ഭയങ്കര സങ്കടമുണ്ട്.
ബംഗാളിലെല്ലാം പോയി.
ഇപ്പൊ ചേട്ടന് പറഞ്ഞല്ലോ പിണറായിയാണ്, പിണറായിനെ.
പിന്നെ
പിണറായി വന്നപ്പോഴാണ് ഈ രാഷ്ട്രീയം എന്നുള്ളത് സർഗാത്മകമായത്. അത് സാധാരണക്കാർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇപ്പൊ സാഹിത്യത്തിന് സർഗാത്മകതയുണ്ട്, പക്ഷെ രാഷ്ട്രീയം ക്രിയേഷനായത് ഒരു ക്രിയേറ്റിവിറ്റി, മറ്റുള്ളവരിൽ ഒരു കറ്റാലിസിസ് ഉണ്ടാക്കിയത് പിണറായി വിജയന്റെ ആ ഒരു ഇമ്പാക്റ്റാണ്. ആ സ്വഭാവത്തിലും അനുഭവത്തിലുമുള്ള ആ ഒരു അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള കഴിവ് ഈ ഇന്ത്യയിൽ അങ്ങനെ ഒരു നേതാവില്ല.
അനുഭവം
പിണറായി പോലത്തെ നേതാവ്
പിണറായി ഈ കൊച്ചു കേരളത്തിൽ ജനിച്ചു എന്നുള്ള ഒറ്റ കുഴപ്പമുള്ളു.
കഴിവുള്ള നേതാവാ.
പുള്ളി നല്ല ഇതാണ്.
ഇന്ത്യയിൽ അങ്ങനെ ഒരു നേതാവില്ലാന്ന് അറിയാം.
ഇല്ല ഇല്ല, ഉറപ്പിച്ച് പറയാം, എനിക്ക് പറയാം.
അപ്പൊ എന്താ പറയണത് ഇപ്പൊ?
ആർജവം എന്നുള്ളതേ ഈ രാഷ്ട്രീയത്തിന് വരുമ്പോ അതിൻ്റെതായ കുറച്ച് ആർജവും പിന്നെ അനുഭവ സമ്പത്തും ഉൾക്കൊള്ളി. നാളോട്ടൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പാണ് പിണറായി വിജയൻ. സാഹിത്യത്തെ കുറിച്ചും MG-നോട്ടൊക്കെ നല്ല രീതിയിൽ പോകുന്ന ആളാണ് പിണറായി വിജയൻ. സാഹിത്യവും ഈ രാഷ്ട്രീയവും കൂടിക്കലർന്ന് മനുഷ്യ സ്വഭാവത്തിന് സമഗ്രമായിട്ട് കണ്ടുവച്ചിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. ആ ഒരു ക്വാളിറ്റി ഒരു നേതാവിനും കേരളത്തിലുണ്ടാവില്ല. ഇപ്പൊ എം സ്വരാജും ജോൺ ബ്രിട്ടാസൊക്കെ വരുന്നതാണ്, അവരൊക്കെ പിള്ളേരാണെങ്കിലും അവരിതിലും മെച്ചപ്പെട്ടൊരു ഇത് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതായത് പ്രാവർത്തിക തലത്തിൽ പിണറായി വിജയനെ കഴിഞ്ഞിട്ട് പ്രായമില്ല.
പ്രായോഗിക രാഷ്ട്രീയം,
രാഷ്ട്രീയത്തിൽ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒന്നൊന്നുമില്ല. പിണറായി സത്യസന്ധമായിട്ട്.
പ്രായോഗിക രാഷ്ട്രീയം.
പിന്നെ ഈ വീണ വിജയൻ അങ്ങനെയുള്ള കുറെ ഉണ്ടാക്കി കൂട്ടില്ലേ. ഈ മാത്യു കുഴൽനാടനൊക്കെ വെറും ചീപ്പാണ്, VD സൈസിനൊക്കെ വെറും ഇതില്ലാത്തതാണ്, സ്റ്റാൻഡേർഡ് ഇല്ല. അവരുടെ രാഷ്ട്രീയമാണ് ആൾക്കാർക്ക് വേണ്ടത്. പക്ഷെ യഥാർത്ഥത്തിൽ ആ രാഷ്ട്രീയം ഒരുവിധം ചിന്തിക്കുന്ന മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് അത് എനിക്ക് പറ്റില്ല. എനിക്ക് എൻ്റെ ആ ഒരു ഡെൻസിറ്റി ഉണ്ടല്ലോ, നമ്മുടെ ആ ഇമോഷണൽ ഡെൻസിറ്റി രാഷ്ട്രീയത്തിൽ
ചേട്ടൻ സാഹിത്യമായിട്ട് ബന്ധമുണ്ടോ?
ഉണ്ട്. ഉണ്ട്. എനിക്ക് എഴുത്താണ് നമ്മുടെ പരിപാടികളൊക്കെ, വായന എഴുത്തുമാണ്. പക്ഷേ രാഷ്ട്രീയത്തെ എനിക്ക് സുധകുമാരി പറഞ്ഞ പോലെ രാഷ്ട്രീയമോ ഇത്ര വൃത്തിയായിട്ട് സബ്ജക്ട് അത് അന്ന് ഈ
ഇപ്പൊ എല്ലാ മേഖലയും അങ്ങനെ ആയില്ലേ? ഇപ്പൊ എല്ലാ മേഖലയും മോശമായിക്കൊണ്ടിരിക്കില്ല.
ഇപ്പൊ മോശമല്ല, അത് ഈ കാലഘട്ടത്തിന്റെ ഒരു സ്വഭാവമായിരുന്നു.
കാലഘട്ടത്തിന് കുഴപ്പമാണ്.
പക്ഷെ നമുക്ക് ഒരു നേതാവിന് കുറ്റം ചാർത്തിയിട്ട്, എത്ര നല്ലവനാണെങ്കിലും കുറ്റം ചാർത്തിയിട്ട് ഒരു ജാതി ആള് കളിക്കുന്ന ഒരു സ്വഭാവം കേരളത്തിലെ പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ മാധ്യമങ്ങൾക്കുണ്ട്. ഒരാളെ കുറ്റം ചാർത്താൻ ഒരു ശത്രുവില്ലാത്ത അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുവരാൻ പിണറായിക്ക് കഴിയുമായിരുന്നു. പക്ഷെ അത് മനസ്സിലാക്കാൻ ഈ സാധാരണ ജനങ്ങൾക്ക് ഒരിക്കലും മനസ്സിലായില്ല പിണറായിനെ. പിണറായി അതായിരിക്കും ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന് കുറ്റം പറയാനോ അങ്ങനെ ഒരു ശത്രു എന്നുള്ള രീതിയിൽ കാണാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒരു ശൈലി.
ഈ കമ്മ്യൂണിസ്റ്റിന്റെ പണ്ടത്തെ നേതാക്കൾ ഈ EMS അല്ലെങ്കിൽ അച്യുതമേനോൻ, അവരെ കുറിച്ചുള്ള എന്താ?
അത് അവരൊക്കെ ശരിക്കും ഇതാണ് ചരിത്ര പുരുഷന്മാരാണ്. നമ്മൾ ഈ രാമനും അത് ഇതൊക്കെ പറഞ്ഞ് ഈ സാങ്കല്പിക അല്ല വിവരം അതല്ല, സാഹിത്യം എന്ന് പറയുമ്പോഴേ നമ്മൾ ആ ഒരു സ്രഷ്ടാവിനെ ഓർക്കേണ്ടത്.
നല്ല വിവരമുള്ള ആൾക്കാരാണ്, വിവരമുള്ള ആൾക്കാരാണ്.
അതൊരു കൃതിയാണ്. അത് നമ്മൾ ജീവിച്ചിരുന്നു എന്നും പറഞ്ഞ് താർക്കികമായിട്ടുള്ള വശങ്ങളിലേക്കൊക്കെ അത് പോകുമ്പോഴേ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ഇപ്പൊ AKGയും അവരിവരൊക്കെ ജീവിച്ചത് അവരൊക്കെ ചരിത്ര പുരുഷന്മാരാണ്. അവരുടെ ഒരു
ആ കാലത്തെ രാഷ്ട്രീയക്കാരുടെ ക്വാളിറ്റി ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്ക് ഉണ്ടോ?
ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഡിവൈഎഫിലൊക്കെ വരുമ്പോ ഒരു 17-18 വയസ്സൊക്കെ ഉണ്ട്. ആ സമയത്തുള്ള ആ ഒരു ക്വാളിറ്റി മതിയായിരുന്നു ഇപ്പോഴത്തെ CPM അനുഭാവികളും. ഇപ്പൊ അവിടുത്തെ ഇപ്പൊ എൻ്റെ നാടായാലും അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് പോലും അങ്ങനെ ഒരു കൾച്ചറില്ല. എൻ്റെ പ്രായത്തിലുള്ള ഒരാൾ ഉദ്ദേശിക്കുന്ന CPM അല്ല ഇപ്പൊ പ്രവർത്തനം.
CPM തന്നെ.
ഒരു ബൈക്കില്ലാതെ കാറില്ലാതൊക്കെ പാർട്ടി ഓഫീസിൽ വരാത്ത ഒരു CPM പ്രവർത്തനവുമില്ല.
ഓക്കെ.
ഓക്കെ.